നമ്മൾ ഈ കോച്ചുമാർ പുറത്താക്കപ്പെടുന്നതിൻ്റെ കഴിഞ്ഞ ആഴ്ച നമ്മളത് ഡിസ്കസ് ചെയ്തിരുന്നു. ഇപ്പോൾ xabi alonso ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എന്താ പറയുക വിക്ടിം എന്നൊക്കെ പറയാവുന്ന രീതിയിൽ പുറത്താക്കപ്പെട്ടിരിക്കുകയാണ്.
അതെ
അത് നേരത്തെ അന്ന് ദിലീപ് സംസാരിക്കാൻ പറഞ്ഞിരുന്നു, ആൻസലോട്ടി ഒരു മുന്നറിയിപ്പ് കൊടുത്തിരുന്നു, കാരണം ഇതിൻ്റെ ഡ്രസ്സിംഗ് റൂം എന്ന് പറയുന്നത് ഏറ്റവും അപകടകരമായ ഡേഞ്ചറസ് ഡ്രസ്സിംഗ് റൂമാണെന്ന്.
അതെ അതെ.
അപ്പം അതിൻ്റെ ഒരു തുടർച്ചയാണോ അതോ ഇപ്പം സൂപ്പർ കപ്പ് തോറ്റതിലുള്ള ഒരു പെട്ടെന്നുള്ള ഒരു പ്രതികരണമാണോ?
സൂപ്പർ കപ്പ് തോറ്റതിന് പ്രതികരണമാവാൻ വഴിയില്ല. എന്താ വെച്ചാൽ അതൊരു വളരെ ടൈറ്റ് ക്ലോസ് ആയിട്ടുള്ളൊരു കളിയായിരുന്നു. അതും ഒരു ഡിഫ്ലക്റ്റഡ് ഒരു ഗോളിലാണ് ബാഴ്സലോണ ജയിക്കേണ്ടത്. തീർച്ചയായിട്ടും എൻ്റെ അഭിപ്രായത്തിൽ നല്ല ടീം ബാഴ്സലോണ തന്നെയായിരുന്നു. പക്ഷെ അവർക്ക് ഒന്നര സീസൺ ഉണ്ടായിട്ടുണ്ട് ഈ കോച്ചിന്റെ കൂടെ, ഹാൻസി ഫ്ലിക്കിന്റെ കൂടെ. അലോൺസോ വെറും 34 കളിയായിട്ടുള്ളൂ. അപ്പൊ 34 കളി കൊണ്ട് നമുക്ക് ഒരാളുടെ ജോലി വിലയിരുത്താൻ പറ്റുമോന്ന് എനിക്കറിയില്ല. അത് മാഡ്രിഡിന് മാത്രമേ അങ്ങനത്തെ ഒരു തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ ശരിക്കും. പക്ഷെ കളിക്കാരായിട്ടുള്ള പ്രശ്നമാണ് ഇതിന്റെ പിന്നിൽ എന്നുള്ളതിനൊരു സംശയമില്ല. ഇപ്പൊ ബാഴ്സലോണയായിട്ട് ജയിച്ച കളി ലാലിഗയിൽ ഒക്ടോബറിൽ, അപ്പൊ വിനീഷ്യസിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തപ്പോ ശരിക്കും ഒരു ചെറിയ കുട്ടികളുടെയൊക്കെ ടാൻട്രം പോലെയായിരുന്നു സൈഡ് ലൈനിൽ വിനീഷ്യസ് കാണിച്ചു. എന്നിട്ട് ക്ലബ്ബ് ഒരു ആക്ഷനും എടുത്തില്ല. അപ്പൊ എന്തുകൊണ്ട് വിനീഷ്യസ് ക്ലബിനോട് പറഞ്ഞിട്ട് ഞാൻ കോൺട്രാക്ട് പുതുക്കി സൈൻ ചെയ്യണമെങ്കിൽ കോച്ചും ഞാനും തമ്മിലുള്ളത് അത്ര ശരിയല്ല, അത് നിങ്ങൾ തീരുമാനം എടുക്കണം. അപ്പൊ തൊട്ട് തുടങ്ങിയിട്ടുള്ളതാണ്. പിന്നെ ഇപ്പൊ ഈ സൂപ്പർ കപ്പ് തോറ്റതിന് ശേഷം അലോൺസോ പണ്ടത്തെ കളിക്കാരെ പോലെ ഇപ്പൊ നമ്മൾ കളിച്ചു തോറ്റു, ജയിച്ച ടീമിന് നിങ്ങളൊരു ഗാർഡ് ഓഫ് ഓണർ പോലെ നിൽക്കണം പിച്ചില്. mbappe പറഞ്ഞു വേണ്ട, എന്നിട്ട് ബാക്കിയുള്ളവരെ തിരിച്ചു വിളിച്ച് അവസാനം അലോൺസോയും പിച്ച് വിട്ട് പോയി. കളിക്കാര് വേണ്ടാന്ന് തീരുമാനിച്ചു. അപ്പൊ അത് വളരെ മോശം സ്പോർട്സ്മാൻഷിപ്പ് തന്നെയാണ്, അതിലൊരു സംശയമില്ല. എല്ലാ ടീമുകളും ചെയ്യണ ഒരു കാര്യമാണ് അത്. ആഗ്രഹിച്ചു കോച്ചായിട്ട് താൻ അത് ആഗ്രഹിച്ചു, കളിക്കാരത് ചെയ്തില്ല. അപ്പൊ തനിക്കൊരു അതോറിറ്റി ഇല്ല എന്നുള്ളൊരു മെസ്സേജാണ് കിട്ടുന്നത് കളിക്കാരുടെ അടുത്ത് നിന്ന്. പിന്നെ ഇപ്പൊ മാഡ്രിഡ് ബോർഡ് റൂമിൽ വന്നിട്ട് ഇന്നലെ 4:30 മണിക്കാ മീറ്റിംഗ് നടന്നത് അവിടുത്തെ സമയം, തിങ്കളാഴ്ച 4:30 മണിക്ക്. അപ്പൊ ഇതിൽ വരുന്ന മെസ്സേജസ് എന്താണ്? ടീമിനൊരു ശൈലി വരാൻ, മറ്റേ അലോൺസോന്റെ ലെവർക്യൂസൻ ടീമിനെ പോലത്തെ ഒരു ശൈലി വന്നിട്ടില്ല, കളിക്കാർ ഫിസിക്കലി സ്ട്രോങ് ആയി തോന്നുന്നില്ല, പല പ്രധാനപ്പെട്ട മാച്ചുകൾ ഇപ്പൊ PSG ആയിട്ട് ക്ലബ് വേൾഡ് കപ്പ് സെമിയിൽ തോറ്റു, ലീഗിൽ അത്ലറ്റിക്കോനോട് 5-2 തോറ്റു, ഇങ്ങനത്തെ ചില തോൽവികൾ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെയാണ് കാരണം. ഇതൊന്നും എനിക്കൊരു കാരണമായിട്ട് തോന്നുന്നില്ല. എന്താ വെച്ചാൽ ഇപ്പൊ കളിക്കാരുടെ ഫിസിക്കൽ ഇത് എടുത്തു കഴിഞ്ഞാൽ അത് അവർ ചെയ്യേണ്ടതാണ്. ഇപ്പൊ ഇന്നലത്തെ ഏറ്റവും ഈ സൂപ്പർ കപ്പ് തോൽവി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 70% പൊസിഷൻ ബാഴ്സലോണയ്ക്കാണ്. അത് എല്ലാവരും പ്രതീക്ഷിച്ചതാണ്. അത് വലിയൊരു പ്രശ്നമല്ല. 30% വെച്ച് നിങ്ങൾക്ക് ജയിക്കാനൊക്കെ പറ്റും, അത്രയും നല്ല കൗണ്ടർ അറ്റാക്കിങ് കളിക്കാരുണ്ടെങ്കിൽ. പക്ഷെ 37% ടാക്കിളെ റയൽ ജയിച്ചിട്ടുള്ളൂ. അതിന്റെ അർത്ഥം കളിക്കാരുടെ ഇന്റൻസിറ്റിയും കമ്മിറ്റ്മെന്റും എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാറുണ്ട്. അപ്പൊ ഇത് കുറെ കാലമായിട്ട് ഇതാണ് പ്രശ്നം. ഇപ്പൊ ശ്രദ്ധയിൽ വന്നത് എങ്ങനെയാ, ഒരു കോച്ചായിട്ട് അലോൺസോന്റെ ലെവർക്യൂസൻ ആദ്യമായിട്ട് ബുണ്ടസ് ലീഗ് ജയിച്ചത് ആ ക്ലബ്ബ്. അവര് ഹൈ പ്രസ്സിങ് സിസ്റ്റം ഫോളോ ചെയ്യും. ചുരുക്കത്തിൽ പറഞ്ഞാൽ കോച്ച് പറയേണ്ടത് എന്താണെന്നനുസരിച്ച് അവർ കളിക്കും. അങ്ങനെയാണ് ഒരു സീസൺ മുഴുവൻ അൺബീറ്റൺ ആയിട്ട് അവസാനം യൂറോപ്പ ലീഗ് ഫൈനലിലാണ് തോൽക്കുന്നത്. അങ്ങനത്തെ ഒരു ടീമായിരുന്നു. അതേപോലത്തെ ഒരു അച്ചടക്കം ഇവിടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നത്. പക്ഷെ ക്ലബ് പ്രസിഡന്റിന് വിശ്വാസം ഉണ്ടായിരുന്നില്ല. അദ്ദേഹം വേറെ ആരുടെയൊക്കെയോ റെക്കമെൻഡേഷൻ കേട്ടിട്ടാണ് അലോൺസോന് ജോലി കൊടുത്തത്. പിന്നെ ഈ സ്റ്റാർ കൾച്ചറും അലോൺസോ ആയിട്ട് ഒരിക്കലും അലോൺസോ കളിച്ചത് ഇപ്പോഴും സപ്പോർട്ട് ചെയ്യണ ക്ലബ്ബ് മെഡ്രിഡിന് 5 സീസൺ കളിച്ചു, ഒരു ചാമ്പ്യൻസ് ലീഗ് നേടി. പക്ഷെ ഇപ്പോഴും ഒരു ലിവർപൂൾ സപ്പോർട്ടർ. എന്താ വെച്ചാൽ അവിടുത്തെ ഫിലോസഫി എന്ന് പറഞ്ഞാൽ ടീമാണ്, ഒരിക്കലും ഒരു ഇൻഡിവിജ്വലിനെ പറ്റിയല്ല അത്. ഇവിടെ ഒരു ഭാഗത്ത് vinicius, മറ്റവിടെ mbappe, മറ്റവിടെ വാൽവേർഡ്, ഇങ്ങനെ ഓരോരുത്തർക്ക് ഓരോ ആശയങ്ങൾ. ഇതൊക്കെ പ്രോത്സാഹിപ്പിക്കാൻ ഒരു ബോർഡും മാനേജ്മെന്റും. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞ ഒരു മാനേജർക്കും അത് ചെയ്യാൻ പറ്റാത്തൊരു ജോലിയായി മാറിയിട്ടുണ്ട്. ഇപ്പൊ ഈ ക്ലബിന്റെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഇതൊരു സ്ട്രീക്ക് ക്ലബ്ബാണ്. 6 യൂറോപ്യൻ കപ്പ് 50കളിലോ 60കളിലോ ആയിട്ട് ജയിച്ചു. പിന്നെ 32 കൊല്ലം ജയിക്കുന്നില്ല. പിന്നെ ഡെൽബോസ്കെ കോച്ചായി വന്നപ്പോ 5 സീസണിൽ 3 തവണ ജയിക്കുന്നു. പിന്നെ കുറെ കാലം ഗലാക്ടിക്കോസ് ഒക്കെ ആയിട്ടും കൂടി ജയിക്കുന്നില്ല. പിന്നെ ആൻസ്ലോട്ടി വന്നിട്ടാണ് 10ാമത്തെ ജയിക്കണത്. പിന്നെ സിഡാന്റെ ഒരു സ്ട്രീക്ക്. പക്ഷെ റെഗുലർ ആയിട്ട് ആകെ ഒരു മാനേജറാണ് ഒറ്റയടിക്ക് 300 കളിയിലധികം ജോലിയിൽ നിന്നിട്ടുള്ളത്. അത് മിഗൽ മ്യൂനോസ് വിരമിക്കേണ്ടത് 1974-ല് 595 കളി. അതിനുശേഷം റെക്കോർഡ് ആൻസ്ലോട്ടിയുടെ 234 ഇപ്പൊ കഴിഞ്ഞ സീസൺ വിരമിച്ചത്. വേറെ ഒരാളും 250 പോലും ഒരു സ്ട്രെച്ചിൽ. ഇപ്പൊ സിഡാനൊക്കെ 2 സ്റ്റിന്റായിട്ട് ഇപ്പൊ 263 കളിയൊറ്റ കോച്ച് ചെയ്തു. അതേപോലെ ആൻസ്ലോട്ടിയും എല്ലാം കൂടി 350 കളിയിൽ അടുത്ത്. പക്ഷെ ഒറ്റ സ്ട്രെച്ചിൽ ഒരാളും 250 പോലും കടന്നിട്ടില്ല. വേറെ ക്ലബ്ബുകൾ നിങ്ങൾ നോക്കും, ഇപ്പൊ അലക്സ് ഫെർഗൂസൺ 1500 കളി, ഗ്വാർഡിയോള ഇപ്പൊ 800-ന്റെ അടുത്തെത്താനായി തോന്നുന്നു സിറ്റിയിൽ. ക്ലോപ്പ് ലിവർപൂളിന് വേണ്ടി 491 കളി. ഇതൊക്കെയാണ് ബാക്കി ക്ലബിലത്തെ സിറ്റുവേഷൻ.
പിന്നെ അതുപോലെ കഴിഞ്ഞ ആഴ്ച നമ്മൾ ഡിസ്കസ് ചെയ്ത ruben അമോറിമിന് പകരമായിട്ട് മൈക്കൽ കാരിക്കിനെയാണ് താൽക്കാലിക കോച്ചായിട്ട് വെച്ചിട്ടുള്ളത്.
അതെ അതെ
എന്താണ് യുണൈറ്റഡിൻ്റെ ഒരു പദ്ധതി എങ്ങനെയായിരിക്കും? ഇത് മാത്രമല്ല വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു പൊസിഷനുമാണല്ലോ അത്.
അതെ. അതിപ്പോ ഒരു ക്ലബ്ബ്, ഇപ്പൊ നിങ്ങളൊരു സിനിമ എടുക്കുകയാണെങ്കിൽ ഇപ്പൊ ഏത് മമ്മൂട്ടിയും മോഹൻലാലും ആര് വന്നാലും കാര്യമില്ല, സ്ക്രിപ്റ്റ് ഇല്ലെങ്കിൽ സിനിമ ഇല്ല. ഇപ്പൊ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ സ്ഥിതി അത്. ആദ്യം നിങ്ങൾ തീരുമാനിക്കും നിങ്ങളുടെ സ്ക്രിപ്റ്റ് എന്താണ്, നിങ്ങൾ എങ്ങനത്തെ ഫുട്ബോളാണ് കളിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പൊ ഇതിപ്പോ ക്ലബിന്റെ DNA കുറെ കാലമായി ഞാൻ കേൾക്കാൻ തുടങ്ങിയിട്ട് എന്തായി DNA ആർക്കും അറിയില്ല. എന്നുവെച്ചാൽ ഇതേ ഇപ്പൊ മെഡ്രിഡിന്റെ കാര്യം പറഞ്ഞ പോലെ ഒരു സ്ട്രീക്ക് ക്ലബ്ബാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. ഈ 20 തവണ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് അല്ലെങ്കിൽ മുമ്പ് ഡിവിഷൻ 1 എന്ന് പറഞ്ഞ് ജയിച്ചിട്ടുള്ളതിൽ ഈ 2-3 കോച്ചസാണ് ആകെപ്പാട് 20 ട്രോഫി കൊണ്ടുവന്നിട്ടുള്ളത്. 13 തവണ സർ അലക്സ് ഫെർഗസൺ, 5 തവണ മാറ്റ് ബസ്ബി, 2 തവണ ഏർണസ്റ്റ് മാഗ്നൻ. ഇവര് 3 പേര് ജയിച്ചിട്ടുള്ളൂ ഇത്രയും കൊല്ലത്തില്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ബാക്കിയുള്ളവരൊന്നും അവർക്ക് ആ ഒന്നുമില്ലെങ്കിൽ ആ പൊസിഷൻ ഹാൻഡിൽ ചെയ്യാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ അവരുടെ മുമ്പ് വന്നിട്ടുള്ള ആൾക്കാർ സൃഷ്ടിച്ച ഒരു എക്സ്പെക്ടേഷൻ അത് മാച്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പൊ ഇവിടെ വന്നിട്ടുള്ള ഫെർഗസന് വന്നിട്ടുള്ള ആൾക്കാർ ചില്ലറ കോച്ചസ് ഒന്നുമല്ല. ഹോസെ മൊറീഞ്ഞോ, ലൂയി വാൻഹാൽ ഇവരൊക്കെ ചാമ്പ്യൻസ് ലീഗ് നേടിയ കോച്ചുമാരാണ്. എറിക് ടെൻഹാഗ് വരുന്നത് അയാക്സിൽ വലിയ റെപ്യൂട്ടേഷൻ ആയിട്ടാണ് വരുന്നത്. ഇവർക്ക് ആർക്കും ഈ ജോലി ചെയ്യാൻ പറ്റില്ല. എന്തുകൊണ്ട്? ഒന്ന്, നിങ്ങൾ എന്താ ഒരു മാനേജ്മെന്റ് ആയിട്ട് നിങ്ങൾ എന്താ ആഗ്രഹിക്കുന്നത്? ഇപ്പൊ നിങ്ങൾക്ക് പണ്ടത്തെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ പോലെ കളിക്കണമെങ്കിൽ, ഇപ്പൊ ഫെർഗുസന്റെ ടീമുകളെ പോലെ കളിക്കണമെങ്കിൽ അതില് കളിച്ചിരുന്ന ഒരാളെ തന്നെ ഇപ്പൊ മൈക്കിൾ കാരിക്ക് 664 കളി കളിച്ചു യുണൈറ്റഡിന്. ഡാരൻ ഫ്ലെച്ചർ ഏകദേശം അത്ര തന്നെ കളിച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ ആരെങ്കിലും, അല്ലെങ്കിൽ ഇപ്പൊ മൂന്നാമത്തെ ഒരു പേര് സോൾസ്ക്യാർ 3 കൊല്ലം കോച്ചായിരുന്നു. ഇവരൊക്കെ അത്രയും യുണൈറ്റഡിന് വേണ്ടി കളിച്ചു, ഫെർഗസിന് വേണ്ടി കളിച്ചു, അവർക്ക് ആ പാറ്റേൺസ് ഒക്കെ അറിയാം. അങ്ങനത്തെ ഒരാളെ മാനേജറാക്കിയിട്ട് ആ സമയം കൊടുക്കണം. ഇത് അലോൺസോന്റെ കാര്യം പറഞ്ഞ പോലെ 34 കളിയൊന്നും പോരാ, ഒന്നോ രണ്ടോ സീസൺ തന്നെ നോക്കണം. അല്ലെങ്കിൽ പിന്നെ പുറമേ നിന്നൊരു വലിയ പേര്, ഇപ്പൊ ruben Amorim വലിയൊരു റെപ്യൂട്ടേഷനോട് കൂടിയാ വന്നത്. പോർച്ചുഗലിന്നോ ജർമ്മനിന്നോ ഫ്രാൻസിന്നോ ഇറ്റലിന്നോ ഒരാളെ കൊണ്ടുവന്നിട്ട് നിങ്ങൾ യുണൈറ്റഡ് DNA അനുസരിച്ച് കളിക്കണം എന്ന് പറഞ്ഞാൽ അത് നടക്കാൻ പോകും. അവരാരായാലും ഇപ്പൊ യർഗൻ ക്ലോപ്പ് ലിവർപൂളിൽ വന്നപ്പോ എല്ലാ പഴയ ലെജൻസിനോടും കെന്നി ഡഗ്ലിഷ് അടക്കം എല്ലാവരോടും സംസാരിച്ചു. അവരെ അങ്ങേയറ്റം ബഹുമാനമായിരുന്നു. പക്ഷെ കളിച്ചത് തന്റെ ശൈലി തന്നെ.
ശരിയില്ല.
നിങ്ങൾ മുമ്പ് നടന്നിട്ടുള്ളത് ബഹുമാനിക്കണം തീർച്ചയായിട്ടും, പക്ഷെ നിങ്ങൾ അതുപോലെ അത് കോപ്പി ചെയ്യാൻ നോക്കിയിട്ട് കാര്യമില്ല.
ഒരു മൈക്കിൾ കാരിക്കിന് അത് ചെയ്യാൻ പറ്റും. ഒരു റൂബൻ ആമറിമിനോട് നിങ്ങളത് ചോദിക്കേണ്ടത് തന്നെ തെറ്റാണ്. എന്നുവെച്ചാൽ അയാൾ വരുന്നത് അയാളുടെ ഐഡിയാസും ഇതുമായിട്ടാണ്. ഇപ്പൊ നിങ്ങളൊരു ലേഖനം എഴുതാൻ നിങ്ങൾ മുകുന്ദനെ വിളിച്ചിട്ട് നിങ്ങൾ എംടിയുടെ ശൈലിയിൽ എഴുതൂന്ന് പറഞ്ഞാൽ അയാൾ ചെയ്യോ? ഇല്ലല്ലോ. അതുപോലെ തന്നെയാണ് ഇത്. ഇപ്പൊ യുണൈറ്റഡ് സിസ്റ്റമിൽ വളർന്ന് വലുതായ കളിക്കാരെ കൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ആ പഴയ യുണൈറ്റഡ് വേ അതെന്താണെന്ന് വെച്ചാൽ അതനുസരിച്ചിട്ട് അവർക്ക് ഇപ്പൊ ഒരു കാരിക്കിന് ചിലപ്പോൾ കളിക്കാൻ പറ്റിയെന്ന് വരും. 4-4-2 രണ്ട് ഫാസ്റ്റ് വിങ്ങേഴ്സ് ഒക്കെ വെച്ച് കളിക്കാൻ പറ്റിയെന്ന് വരും. പക്ഷെ പോർച്ചുഗലിനോ ഇറ്റലിന്നോ ഇപ്പൊ ഒരു ഡിസേർബിയോ സിഡാനോ വന്നിട്ട് നിങ്ങൾ ഫെർഗുസൺ കളിച്ചത് പോലെ കളിക്കണം എന്ന് പറഞ്ഞാൽ അത് നടക്കാൻ പോകുന്നു.